നാല് കുട്ടികളുടെ അമ്മയായ അൻപത്തിരണ്ടുകാരിയെ കാമുകനായ ഇരുപത്തിയാറുകാരൻ കൊലപ്പെടുത്തി. ഇൻസ്റ്റാഗ്രാമിൽ ഫിൽട്ടർ ഉപയോഗിച്ച് ചിത്രമിട്ട് പ്രായം കുറച്ച് കാണിച്ച് തന്നെ പറ്റിക്കുകയായിരുന്നുവെന്ന് ആരോപിച്ചായിരുന്നു കൊലപാതകം. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിലാണ് സംഭവം. റാണി എന്ന വീട്ടമ്മയാണ് കൊല്ലപ്പെട്ടത്. മണിപ്പൂർ സ്വദേശിയായ അരുൺ രജപുത്താണ് പ്രതി. മെയിൻപുരിയിലെ കർപ്പാരി ഗ്രാമത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയതോടെയാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ചിത്രം കണ്ട് പരിചയപ്പെട്ട യുവാവ് റാണിയുമായി വേഗത്തിൽ അടുക്കുകയായിരുന്നു. ബന്ധം തുടരുന്നതിനിടയിൽ ഒന്നര ലക്ഷം രൂപയും അരുൺ വാങ്ങിയിരുന്നു. എന്നാൽ ഒരു വേള തന്നെ വിവാഹം കഴിക്കണമെന്നും പണം തിരികെ വേണമെന്നും റാണി ആവശ്യപ്പെട്ടു. നേരിൽ കാണണമെന്നായി കാമുകൻ. തുടർന്ന് നേരിൽ കണ്ടപ്പോഴാണ് യുവതിയല്ല, അൻപത് വയസ്സിലേറെ പ്രായമുള്ള സ്ത്രീയാണ് റാണിയെന്നും തന്നെ പറ്റിക്കുകയായിരുന്നുവെന്നും യുവാവ് തിരിച്ചറിഞ്ഞത്. കഴുത്ത് ഞെരിച്ച് കൊല നടത്തിയതായാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.